real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ universitylgs പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. 1. ആത്മീയ സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം. ആത്മീയ സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം 1928 2. ഫൈലേറിയ രോഗം പരത്തുന്നത് ക്യൂലക്സ്. ഫൈലേറിയ രോഗം പരത്തുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. കാലടി ഏത് നദിയുടെ തീരത്താണ്? 3. കാലടി ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ. 4. ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തുള്ള തുറമുഖം. ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തുള്ള തുറമുഖമാണ് കണ്ട്ല. 5. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് ഭക്ര. 6. കീടങ്ങളെ സംബന്ധിക്കുന്ന ശാസ്ത്രശാഖ. കീടങ്ങളെ സംബന്ധിക്കുന്ന ശാസ്ത്രശാഖ എൻഡമോളജി. 7. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷമാണ് 1969. 8. ഏത് വർഷമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത്? 1920. 1920-ലാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത്. 9. സഹ്യൻ്റെ മകൻ എന്ന പ്രസിദ്ധ കവിതയുടെ കർത്താവ് ആര്? വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയാണ് സഹ്യൻ്റെ മകൻ എന്ന പ്രസിദ്ധ കവിതയുടെ കർത്താവ്. ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് എന്ന്? 1949 നവംബർ 26. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത്. 11. കേരളവുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? കേരളവുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. 12. അതിസൂക്ഷ്മ വസ്തുക്കളെ വളരെ വലിപ്പത്തിൽ കാണിക്കുന്ന യന്ത്രം മൈക്രോസ്കോപ്പ്. മൈക്രോസ്കോപ്പാണ് അതിസൂക്ഷ്മ വസ്തുക്കളെ വളരെ വലിപ്പത്തിൽ കാണിക്കുന്ന ഉപകരണം. 13. കാർബണിൻ്റെ ഏറ്റവും കടുപ്പമുള്ള സ്വതന്ത്ര രൂപം വജ്രം. വജ്രമാണ് കാർബണിൻ്റെ ഏറ്റവും കടുപ്പമുള്ള സ്വതന്ത്ര രൂപം. 14. രണ്ട് ഉപ്പൂറ്റിയുള്ള മൃഗമാണ് ഒട്ടകം. രണ്ട് ഉപ്പൂറ്റിയുള്ള മൃഗം ഒട്ടകമാണ്. 15. വെള്ളെഴുത്ത് എന്ന കണ്ണുരോഗത്തിൻ്റെ ശാസ്ത്രനാമമെന്ത്?
വെള്ളെഴുത്ത് എന്ന കണ്ണുരോഗത്തിൻ്റെ ശാസ്ത്രനാമമാണ് ഹൈപ്പർ മെട്രോപ്പിയ. ഡെങ്കിപ്പനിയുടെ വൈറസാണ് ഫ്ലാവി. ഡെങ്കിപ്പനിയുടെ വൈറസ് ഫ്ലാവി. 17. മനുഷ്യ ശരീരത്തിൽ പ്രതിരോധ സംവിധാനം ഉറപ്പാക്കുന്നത് ശ്വേത രക്താണു. മനുഷ്യ ശരീരത്തിൽ പ്രതിരോധ സംവിധാനം ഉറപ്പാക്കുന്നത് ശ്വേത രക്താണു. 18. ജീവൻ തങ്ങി നിൽക്കുന്ന ഭൂമിയുടെ ഉപരിതലത്തിലും താഴെയുമുള്ള പ്രദേശത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ജീവമണ്ഡലം. ജീവൻ തങ്ങി നിൽക്കുന്ന ഭൂമിയുടെ ഉപരിതലത്തിലും താഴെയുമുള്ള പ്രദേശത്തെ ജീവമണ്ഡലം എന്ന് വിളിക്കുന്നു. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ സ്ഥിരമായ സ്റ്റേഷനാണ് മൈത്രി. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ സ്ഥിരമായ സ്റ്റേഷൻ മൈത്രി. 20. നമ്മുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എന്ത്? 3:2. 3:2 നമ്മുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. 21. പൂക്കളില്ലാത്ത ഒരു സസ്യമാണ് കൂൺ. പൂക്കളില്ലാത്ത ഒരു സസ്യം കൂണാണ്. 22. തക്കാളിയിൽ കാണുന്ന ആസിഡ് ഏത്? തക്കാളിയിൽ കാണുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. 23. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം ഇന്ത്യ. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം. 24. വൈദ്യുത ബൾബിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് what. വൈദ്യുത ബൾബിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റാണ് വാട്ട്. 25. ചിരിയും ചിന്തയും ആരുടെ കൃതിയാണ്? E V Krishnapillai. E V കൃഷ്ണപിള്ളയുടെ കൃതിയാണ് ചിരിയും ചിന്തയും. ഭൂകാണ്ഡത്തിന് ഉദാഹരണമാണ് ഉരുളക്കിഴങ്ങ്. 26. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഉരുളക്കിഴങ്ങ്. 27. സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? കാണ്ഡം. സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? കാണ്ഡം. 28. എന്താണ് കബീർ? ആദ്യ മൊബൈൽ ഫോൺ വൈറസ്. എന്താണ് കബീർ? ആദ്യ മൊബൈൽ ഫോൺ വൈറസ്. 29. ശനിഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം കാസിനി. ശനിഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹമാണ് കാസിനി. 30. സർദാർ പട്ടേലിനു ശേഷം ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ട വ്യക്തിയാണ് LK Advani. Sardar പട്ടേലിനു ശേഷം ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ട വ്യക്തി LK Advani. 31. Chicken ഗുനിയ ആദ്യം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലാണ് ചിക്കൻ ഗുനിയ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. 32. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് ചിങ്ങം 1. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നതെന്നാണ് ചിങ്ങം 1. 33. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യം നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യമാണ് നെല്ല്. 34. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള തെങ്ങാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിളയാണ് തെങ്ങ്.
35. തിരുവിതാംകൂറിലെ ആദ്യത്തെ രാജാവ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ രാജാവ്. 36. കേരളത്തിൽ ആദ്യം വൈദ്യുതീകരിച്ച പട്ടണം. കേരളത്തിൽ ആദ്യം വൈദ്യുതീകരിച്ച പട്ടണം തിരുവനന്തപുരം. 37. തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ചത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. കേരള ജലഗതാഗതത്തിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കായൽ വേമ്പനാട്ടു കായൽ. 38. കേരള ജലഗതാഗതത്തിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ടു കായൽ. 39. കേരളത്തിലാദ്യമായി റെയിൽവേ ആരംഭിച്ചത് എവിടെ? മലബാർ. മലബാറിലാണ് കേരളത്തിലാദ്യമായി റെയിൽവേ ആരംഭിച്ചത്. 40. കേരളത്തിൽ വയോജന വിദ്യാഭ്യാസം ആരംഭിച്ചത് എന്ന്? 1978. 1978-ലാണ് കേരളത്തിൽ വയോജന വിദ്യാഭ്യാസം ആരംഭിച്ചത്. 41. തിരുവിതാംകൂറിലെ വിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് പഠനം ആരംഭിച്ച വർഷം 1834. 1834-ലാണ് തിരുവിതാംകൂറിലെ വിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് പഠനം ആരംഭിച്ചത്. ലോ കോളേജ് ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാൾ. 42. ലോ കോളേജ് ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാൾ. 43. ദസ് ക്യാപിറ്റൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് കാറൽ മാർക്സ്. ദസ് ക്യാപിറ്റൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് കാറൽ മാർക്സ്. 44. എൻ്റെ ഗുരുനാഥൻ എന്ന കാവ്യം രചിച്ചത് വള്ളത്തോൾ. എൻ്റെ ഗുരുനാഥൻ എന്ന കാവ്യം രചിച്ചത് വള്ളത്തോൾ. 45. വജ്ര ജൂബിലി എത്രാമത്തെ വർഷം ആഘോഷിക്കുന്നു? 60. വജ്ര ജൂബിലി എത്രാമത്തെ വർഷം ആഘോഷിക്കുന്നു? 60. 46. മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതിയായ കല്യാണ സൗഗന്ധികം ഉൾപ്പെടുന്ന വിഭാഗം ശീതങ്കൻ. മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതിയായ കല്യാണ സൗഗന്ധികം ഉൾപ്പെടുന്ന വിഭാഗമാണ് ശീതങ്കൻ. 47. അടങ്ങാത്ത വിശപ്പുമായി ജന്മദിനം തള്ളി നീക്കുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചത് ബഷീർ. അടങ്ങാത്ത വിശപ്പുമായി ജന്മദിനം തള്ളി നീക്കുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചത് ബഷീറാണ്. 48. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പിതാവാണ് ദാദാഭായ് നവറോജി. ശുദ്ധരക്തം വഹിക്കുന്ന കുഴലുകൾ ധമനികൾ. ശുദ്ധരക്തം വഹിക്കുന്ന കുഴലുകളാണ് ധമനികൾ. രക്തത്തിൻ്റെ എത്ര ശതമാനം ഭാഗം പ്ലാസ്മയാണ്? 55%. രക്തത്തിൻ്റെ എത്ര ശതമാനം ഭാഗം പ്ലാസ്മയാണ്? 55. 51. ഏറ്റവും ഭാരമുള്ള വാതക മൂലകം റഡോൺ. ഏറ്റവും ഭാരമുള്ള വാതക മൂലകമാണ് റഡോൺ. 52. ഏറ്റവും ഭാരമുള്ള മൂലകം. ഏറ്റവും ഭാരമുള്ള മൂലകം ഓസ്മിയം. 53. ഇടിമിന്നൽ സമയത്ത് അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തം നൈട്രിക് ഓക്സൈഡ്. നൈട്രിക് ഓക്സൈഡാണ് ഇടിമിന്നൽ സമയത്ത് അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തം. 54. നീലനിറത്തിൽ കാണപ്പെടുന്ന ലവണമാണ് കോപ്പർ സൾഫേറ്റ്.
നീലനിറത്തിൽ കാണപ്പെടുന്ന ലവണമാണ് കോപ്പർ സൾഫേറ്റ്. 55. പ്രകൃതിവാതകത്തിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? മീഥെയ്ൻ. പ്രകൃതിവാതകത്തിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് മീഥേനാണ്. 56. വജ്രം, രത്നങ്ങൾ ഇവയുടെ ഭാരം രേഖപ്പെടുത്താനുള്ള യൂണിറ്റാണ് കാരറ്റ്. വജ്രം, രത്നങ്ങൾ ഇവയുടെ ഭാരം രേഖപ്പെടുത്താനുള്ള യൂണിറ്റാണ് കാരറ്റ്. 57. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹൈഡ്രോസയാനിക് ആസിഡ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഹൈഡ്രോസയാനിക് ആസിഡ്. 58. ആദ്യത്തെ കൃത്രിമ നാരിൻ്റെ പേര് റയോൺ. ആദ്യത്തെ കൃത്രിമ നാരിൻ്റെ പേരാണ് റയോൺ. 59. റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ബീട്രുമൻ. റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ബീട്രുമൻ. 60. തേനിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഫ്രാക്ടോസ്. 60. തേനിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പഞ്ചസാരയാണ് fructose. Okay, thank you friends.